അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന സുൽത്താനുൽ ഉലമ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ സുൽത്താനുൽ ഉലമയുടെ മൂന്നാം കേരള യാത്ര നാളെ 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിൽ കേരള യാത്രയ്ക്ക് സ്വീകരണമൊരുക്കുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ സുമനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. കേരള യാത്രയുടെ പ്രചരണാർത്ഥം അലനല്ലൂർ സോൺ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച വർണ്ണശബളമായ ബൈക്ക് റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, ജനജനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി
തുരത്തിടും നാം അക്രമ ചെയ്തികൾ അറുത്തു മാറ്റിടണം. കറുത്ത കാമ കണ്ണുകൾ ദീപാങ്കുരങ്ങളാക്കിടണം. തുരത്തിടും നാം അക്രമ ചെയ്തികൾ അറുത്തു മാറ്റിടണം. കറുത്ത കാമ കണ്ണുകൾ.
ആയിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. മനുഷ്യർക്കൊപ്പം എന്ന കാലിക പ്രസക്തമായ പ്രമേയമുയർത്തിപ്പിടിച്ചുകൊണ്ട് സുന്നി കൈരളിയുടെ സുൽത്താൻ, കാലഘട്ടത്തിന്റെ സുൽത്താൻ, ചരിത്രം ഇതിഹാസം എന്ന് ആലേഖനം ചെയ്ത ഖമറുൽ ഉലമ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്ര നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിൽ എത്തിച്ചേരുമ്പോൾ നാട്ടിലെ മുഴുവൻ സുമനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. കേരള യാത്രയുടെ പ്രചരണാർത്ഥം SYS Alanallur zone committee സംഘടിപ്പിച്ച ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പുറകിലായി കടന്നുവരുന്നത്.
റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അഭിനന്ദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ കപ്പിത്താൻ, അഹ്ലുസുന്നയുടെ രാജവീതിയിൽ സേവനങ്ങളുമായി കടന്നു വന്ന ശൈഖുനാ സുൽത്താനുൽ ഉലമാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്ര നാളെ ഒറ്റപ്പാലം സെന്ററിൽ എത്തിച്ചേരുമ്പോൾ അതിലൊരു ബിന്ദുവായി അണിഞ്ഞു ചേരാൻ ഇന്നാട്ടിലെ മുഴുവൻ സുമനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം ക്ഷണിക്കട്ടെ, സ്വാഗതം ചെയ്യട്ടെ. നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക് മനുഷ്യർക്കൊപ്പം എന്ന കാലിക പ്രസക്തമായ പ്രമേയമുയർത്തിപ്പിടിച്ചുകൊണ്ട് സുന്നി കൈരളിയുടെ സുൽത്താൻ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന കാന്തപുരത്തിന്റെ മൂന്നാം കേരളയാത്ര നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിൽ എത്തിച്ചേരുമ്പോൾ അതിലൊരു ബിന്ദുവായി അണിഞ്ഞു ചേരാൻ ഇന്നാട്ടിലെ മുഴുവൻ സുമനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക് ക്ഷണിക്കട്ടെ, സ്വാഗതം ചെയ്യട്ടെ.
4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിൽ എത്തിച്ചേരുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ സുമനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം ക്ഷണിക്കട്ടെ, സ്വാഗതം ചെയ്യട്ടെ. നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക് കേരളയാത്രയുടെ പ്രചരണാർത്ഥം അലനല്ലൂർ സോൺ SYS committee സംഘടിപ്പിച്ച ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അഭിനന്ദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കൂ പ്രിയമുള്ളവരെ. സുന്നി കൈരളിയുടെ സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar നയിക്കുന്ന കാന്തപുരത്തിന്റെ മൂന്നാം കേരള യാത്ര നാളെ വൈകിട്ട് 4 മണിയോട് കൂടി ഒറ്റപ്പാലം സെന്ററിൽ എത്തിച്ചേരുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ സുമനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക് ക്ഷണിക്കട്ടെ, സ്വാഗതം ചെയ്യട്ടെ. കേരള യാത്രയുടെ പ്രചരണാർത്ഥം SYS Alanallur zone committee സംഘടിപ്പിച്ച ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അഭിനന്ദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. മനുഷ്യ മനസ്സുകൾ താൻ അഹ്ലുസുന്നയുടെ രാജവീതിയിൽ സേവനങ്ങളുമായി കടന്നു വന്ന ശൈഖുന സുൽത്താനുൽ ഉലമ നയിക്കുന്ന മൂന്നാം കേരള യാത്ര നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിൽ എത്തിച്ചേരുമ്പോൾ അതിലൊരു ബിന്ദുവായി അണിഞ്ഞു ചേരാൻ ഇന്നാട്ടിലെ മുഴുവൻ സുമനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക് കേരള യാത്രയുടെ പ്രചരണാർത്ഥം അലനല്ലൂർ സോൺ SYS സംഘടിപ്പിച്ച ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അഭിനന്ദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ.
മനുഷ്യർക്കായി പ്രയാണം തുടരുന്ന കാന്തപുരത്തിന്റെ കേരളയാത്ര നാളെ വൈകുന്നേരം 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിൽ എത്തിച്ചേരുമ്പോൾ ഇന്നാട്ടിലെ മുഴുവൻ സുമനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം ക്ഷണിക്കട്ടെ, സ്വാഗതം ചെയ്യട്ടെ. നാളെ വൈകുന്നേരം 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. കേരളയാത്രയുടെ പ്രചരണാർത്ഥം SYS Alanallur zone committee സംഘടിപ്പിച്ച ഐതിഹാസികമായ ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക് മനുഷ്യർക്കൊപ്പം എന്ന കാലിക പ്രസക്തമായ പ്രമേയമുയർത്തിപ്പിടിച്ചുകൊണ്ട് സുന്നി കേരളയുടെ സുൽത്താൻ, കാലഘട്ടത്തിന്റെ സുൽത്താൻ സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന കാന്തപുരത്തിന്റെ മൂന്നാം കേരള യാത്ര നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിൽ എത്തിച്ചേരുമ്പോൾ അതിലൊരു ബിന്ദുവായി അണിഞ്ഞു ചേരാൻ ഇന്നാട്ടിലെ മുഴുവൻ മനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം ക്ഷണിക്കട്ടെ, സ്വാഗതം ചെയ്യട്ടെ. നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക്. ഉലമ കാന്തപുരം AP Abubakar Musliyar കാന്തപുരത്തിന്റെ മൂന്നാം കേരള യാത്ര നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിൽ എത്തിച്ചേരുമ്പോൾ അതിലൊരു ബിന്ദുവായി അണിഞ്ഞു ചേരാൻ ഇന്നാട്ടിലെ മുഴുവൻ മനസ്സുകളുടെയും മഹനീയ സാന്നിധ്യം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ഒറ്റപ്പാലം സെന്ററിലേക്ക് കേരള യാത്രയുടെ പ്രചരണാർത്ഥം സുന്നി യുവജന സംഘം അലനല്ലൂർ സോൺ കമ്മിറ്റി സംഘടിപ്പിച്ച ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
സമസ്ത കേരള സുന്നി യുവജന സംഘം SYS Alanallur zone committee സംഘടിപ്പിച്ച കേരള യാത്രയുടെ പ്രചരണ ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. മനുഷ്യ മനസ്സുകൾ ഒപ്പിയെടുത്ത്, മനുഷ്യരുടെ വേദനകൾ തൊട്ടറിഞ്ഞ് മനുഷ്യർക്കായി പ്രയാണം തുടരുന്ന സുൽത്താനുൽ ഉലമ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന കാന്തപുരത്തിന്റെ മൂന്നാം കേരള യാത്ര നാളെ വൈകിട്ട് 4
ബഹുജന പ്രസ്ഥാനമായ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ കാന്തപുരം
ആണ്. ആ മഹത്തായ സ്വീകരണ സമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ഹാർദവമായി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മഹാനായ കാന്തപുരം ഉസ്താദ് അവറുകൾ സമൂഹത്തിന്റെ മുമ്പിൽ നടത്തിയ, കഴിഞ്ഞ കാലങ്ങൾ നടത്തിയ കേരള യാത്ര നമുക്കറിയാം. ഒന്നാമത്തെ കേരള യാത്ര മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള യാത്രയായിരുന്നു.
എ.പി. അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന മൂന്നാം കേരള യാത്ര നാളെ പാലക്കാട് ജില്ലയിലെ.